നമുക്കൊരു കവിയാകാം കവിതാരചനാ ശില്പശാല. kannasa mission high school സാഹിത്യ സമാജത്തിന്റെ നേതൃത്വത്തിൽ കവിതാരചനാ ശില്പശാല സംഘടിപ്പിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജ് മലയാളം വിഭാഗം assistant professor doctor Kumar J ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. സ്കൂൾ മാനേജർ ശ്രീ ആനന്ദ് കണ്ണശ അധ്യക്ഷത വഹിച്ച ശില്പശാലയിൽ സാഹിത്യ സമാജം കൺവീനർ ശ്രീമതി വിനീത മുഖ്യാതിഥിയെ പരിചയപ്പെടുത്തി. കവിതാരചന വൈദഗ്ധ്യം വളർത്തിയെടുക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു ശില്പശാലയുടെ ലക്ഷ്യം. കവിതയെഴുത്തിന്റെ വിവിധ സൂക്ഷ്മതകൾ അദ്ദേഹം വിശദീകരിക്കുകയും കവിതകളും നുറുങ്ങുപാട്ടുകളും ഉൾപ്പെടെ കുട്ടികൾക്ക് ഏറെ രസകരമായിരുന്നു ശില്പശാല.
ആകിലെന്ത് നേരെ വിടർന്ന നിലത്തിൽ നിന്നെ നോക്കി മിഴിയുള്ളവർ നിന്നിരിക്കാം. ആരെങ്കിലും നല്ല കണ്ണുള്ളവർ നിന്റെ സൗന്ദര്യം കണ്ട് നോക്കി നിൽക്കും. അത് കവികളാണ്, ഇതിനെ സ്നേഹിക്കുന്നവരാണ്, ഈ ഭംഗി ആസ്വദിക്കുന്നവരാണ്. ഇത് കണ്ടിട്ട് കവിത എഴുതും. അപ്പൊ കവിതയ്ക്ക് എന്താണ്? ഒരു പ്രമേയം വേണം, അല്ലെ? വിഷയം വേണം. ആ വിഷയം നമ്മൾ തിരഞ്ഞെടുക്കണം. ഒരുപക്ഷെ സ്നേഹത്തെക്കുറിച്ചായിരിക്കാം, അമ്മയെ കുറിച്ചായിരിക്കാം, പുഴയെ കുറിച്ചായിരിക്കാം, കാറ്റിനെ കുറിച്ചായിരിക്കാം, ഒരുപക്ഷെ ഏതെങ്കിലും അപകടത്തെ കുറിച്ചായിരിക്കാം, പുഴയെ മലിനമാക്കുന്നതിനെ കുറിച്ചായിരിക്കാം, വിശപ്പിനെ കുറിച്ചായിരിക്കാം, അല്ലേ? വിശന്ന് വലഞ്ഞു വരുന്നവരെ കുറിച്ചായിരിക്കാം, ഭിക്ഷ എടുക്കുന്നവരെ കുറിച്ചായിരിക്കാം, വാർദ്ധക്യത്തിൽ ആരും സഹായിക്കാനില്ലാത്തവരെ കുറിച്ചായിരിക്കാം. അവേ ഇത്ര മനോഹരമായിട്ടാ കവി പറയുന്നത്. പേര് പേരറിഞ്ഞൂടാ, നീ എന്റെ സഹോദരിയാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, അവളെ സംബോധന ചെയ്താണല്ലേ ഈ വിളി സംബോധനയാണ്. ഇങ്ങനെ പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. നിന്റെ നിറം ഗോതമ്പക്കതിരിന്റെ നിറമാണ്. നിന്റെ നിറം ഏതിന്റെയാണ്? ഗോതമ്പ് കതിരിന്റെ നിറമാണ്. പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, ഒന്നുമില്ല. കാലിൽ തിരിഞ്ഞൊന്നു നോക്കിയാലെന്ത്, അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ.
ഒരു കവിത അതിന്റെ ഘടന, താളം, ആശയം, വാക്കുകളുടെ പ്രയോഗം എന്നിവ എങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളതിന്റെ വ്യക്തമായ ധാരണ ശില്പശാല നൽകി. തുടർന്ന് school manager Shri Anand Kannasha doctor Kumar J അദ്ദേഹത്തെ ആദരിച്ചു.